മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ് പ്രധാനമായിട്ട് വായിച്ചത്. നിങ്ങൾ ദയവായി ശ്രദ്ധിച്ചാട്ടെ. നാലാം വാക്യം തുടങ്ങുന്ന ഇങ്ങനെയാ: കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. കരമുയർത്തി എന്നോട് ചേർന്നൊന്ന് പറയാമോ? കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ.
കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ.
ആരോ ചോദിക്കുന്നു, ബ്രദറെ എപ്പോഴും സന്തോഷിക്കാൻ എങ്ങനെയാ പറ്റുന്നത്? കാരണം സുഖദുഃഖ മിശ്രമായ ജീവിതത്തിൽ എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കാര്യം നടക്കുന്നത്? ചിലപ്പം പണം വരും, ചിലപ്പം പണം പോവും, ചിലപ്പം ലാഭം വരും, ചിലപ്പം നഷ്ടം വരും, ചിലപ്പം ക്ലേശം വരും, ചിലപ്പം ആരോഗ്യം വരും, ചിലപ്പം രോഗം വരും, ചിലപ്പം ദുഃഖം വരും, ചിലപ്പം സന്തോഷം വരും. സുഖദുഃഖമായ മിശ്ര ജീവിതത്തിൽ എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് പറഞ്ഞാൽ it's quite practical ആണോ ഈ പറയുന്നതൊക്കെ? നോ, ഇതൊന്നും പ്രായോഗികമല്ല. ഈ സംശയമാണ് നമുക്ക് എല്ലാവർക്കും ആരംഭിക്കുന്നത്. നാലാം വാക്യം ഒന്നുകൂടെ ഞാൻ വായിച്ചിട്ട് തുടങ്ങുവാണ്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു.
സന്തോഷിപ്പീനെന്ന് ഞാൻ പിന്നെയും പറയുന്നു.
അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന പരാമർശത്താൽ വിശദീകരിക്കുന്നത്. ഞാൻ ഈ ലേഖനം എഴുതുന്നയാളെയും ലേഖനം എഴുതുന്നയാൾ ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തെയും കൂടെ ഒന്ന് വിശദീകരിക്കാം. എന്നിട്ട് ഈ പറയുന്ന മെസ്സേജിലേക്ക് നമുക്ക് വരാം. ലേഖനം എഴുതുന്നത് പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തോലനാണ്. അപ്പോസ്തോലൻ ഈ ലേഖനം എഴുതുന്ന സമയത്ത് AC റൂമിൽ ഇരുന്നല്ല ഈ ലേഖനം എഴുതുന്നേ. നല്ല മെത്തയിൽ ചാരിക്കിടന്ന് പാട്ട് പാടിക്കൊണ്ടല്ല ഈ ലേഖനം എഴുതുന്നത്. ഈ കാരാഗ്രഹ ലേഖനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഫിലിപ്പിയ ലേഖനം. ഈ ലേഖനങ്ങൾ എഴുതുന്ന സമയത്ത് ലേഖനത്തിന്റെ ഓദർ, ലേഖനത്തിന്റെ എഴുത്തുകാരൻ കാരാഗ്രഹത്തിലാണ്. കട്ടതിന്റെ പേരിലല്ല, മോഷ്ടിച്ചതിന്റെ പേരിലല്ല, സുവിശേഷം പ്രസംഗിച്ചതിന്റെ ഹേതുവായി കാരാഗ്രഹത്തിലാണ് അപ്പോസ്തലൻ.
പട്ടുമെത്തയിൽ കിടക്കുമ്പം സന്തോഷിപ്പീൻ എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷെ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ സന്തോഷിപ്പീൻ എന്ന് പറയാൻ കഴിയുമോ? പ്രത്യേകിച്ച് കാരാഗ്രഹ ലേഖനങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളവർക്കറിയാം, ഏറ്റവും കൂടുതൽ സന്തോഷത്തിന്റെ വാക്കുകൾ പുറത്തു വന്നത് കാരാഗ്രഹത്തിലായിരുന്നപ്പോഴാണ്. ഞാൻ പല സന്ദർഭങ്ങളിൽ ഇത് വായിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, പുറത്തെ കാരാഗ്രഹം അങ്ങയെ ബാധിച്ചിട്ടില്ലേ? അങ്ങക്ക് എങ്ങനെയാ ഈ പരിധിക്കപ്പുറത്ത് സന്തോഷിക്കാൻ പറയാനും സന്തോഷിക്കാനും പറ്റുന്നത്? അതിന്റെ രഹസ്യം ഇവിടെ ഈ വാക്യത്തിൽ താൻ വിശദീകരിക്കുകയാണ്. ഏത് കാരാഗ്രഹത്തിലും സന്തോഷിക്കാൻ, ഏത് സ്ഥിതിയിലും ആനന്ദിച്ച് തുള്ളിച്ചാടാൻ ഇന്നത്തെ ഈ വചന കേൾവി നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിൽ രണ്ട് പക്ഷമില്ല. കരമടിച്ച് ഒരു പ്രാവശ്യം കൂടെ കർത്താവിന് മഹത്വം കൊടുത്തു. നമുക്കതിലേക്ക് ഇറങ്ങാം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. പിന്നെയും ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. ഇത് പറഞ്ഞിട്ട് തൊട്ടടുത്ത വാക്യം ഒന്ന് വായിച്ചേ. നിങ്ങളുടെ സൗമ്യത,
നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. അടുത്ത വാക്ക്, കർത്താവ് വരാൻ അടുത്തിരിക്കുന്നു.
കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. മേളത്തെ വാക്ക്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ.
കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന്
താഴത്തെ വാക്ക്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
സകല മനുഷ്യരും അറിയട്ടെ.
മേളത്തെ താഴത്തെ കൂടെ ഒന്നിച്ചു പിടിക്കുക. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ.
കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
അടുത്ത വാക്ക്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കിട്ടുന്നില്ല, ഒന്നുകൂടെ പറയാം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. തൊട്ടടുത്ത വാക്ക്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
ഹേയ്, ഇത് തമ്മിൽ അങ്ങോട്ട് ചേർന്ന് പോകുന്നില്ലല്ലോ. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. തൊട്ട് താഴത്തെ വാക്ക്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. ഇതിന്റെ അർത്ഥവ്യാപ്തി അത്ര കണ്ട് ഇത് വായിച്ചാൽ മനസ്സിലാകത്തില്ല. എന്നും കണ്ട് ഇത് വിടാൻ ഒക്കുവോ? ഇല്ല. ഇതിനെ തുറന്നെടുത്ത് വെച്ചിട്ട് ഇന്ന് പോകാവുള്ളൂ. ഹല്ലേലൂയ. എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം? കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുക എന്നുള്ളത് എളുപ്പമല്ല. ചില സമയങ്ങളിലെങ്കിലും പൊട്ടിത്തെറികൾ ഉണ്ടാകാറുണ്ട്. എല്ലായ്പ്പോഴും കർത്താവിൽ സന്തോഷിക്കുക എന്നുള്ളത് എളുപ്പമല്ല. ചില ഘട്ടങ്ങളിലെങ്കിലും പൊട്ടിത്തെറി ഉണ്ടാകാറുണ്ട്. ഈ പൊട്ടിത്തെറി ഉണ്ടാകേണ്ടിയ സമയത്ത് പൊട്ടിത്തെറിച്ച നിങ്ങളെ എല്ലാവരും കാണാൻ ഉദ്ദേശിക്കുന്നേ. പക്ഷേ വചനം പറയുക, ലോകം പുറത്ത് കാണാൻ പോകുന്ന വ്യക്തി പൊട്ടിത്തെറിച്ച് കോപപരവശനായി നിൽക്കുന്ന വ്യക്തിയല്ല. കർത്താവിൽ സന്തോഷിക്കുന്നവന്റെ സൗമ്യത. ഒന്ന് പറഞ്ഞേ, സൗമ്യത. ഓ, ഒന്ന് ഉറക്കെ പറഞ്ഞേ, സൗമ്യത. അയ്യോ, എങ്ങനെയാ ഇതുപോലെ വിഷയങ്ങൾ കൺമുമ്പിൽ വരുമ്പം സൗമ്യനായിട്ട് ഇരിക്കാൻ പറ്റുന്നേ? കടം കയറി ഒരു ഭാഗത്ത് വലുതാകുന്നു, ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് വരുന്നു, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് വിളി വരുന്നു, അല്ലെങ്കിൽ മോളുടെ വിഷയം അങ്ങനെ നിൽക്കുന്നു, മോന്റെ വിഷയം ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോ എങ്ങനെയാ കർത്താവിൽ സന്തോഷിക്കാൻ പറ്റുന്നേ? ആർക്കും ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയില്ലേ? എന്നാൽ ഇവിടെ വ്യക്തമായിട്ട് വചനം പറയുകയാണ്, ഈ സമയത്താണ് നിങ്ങളുടെ സൗമ്യത ലോകമറിയേണ്ടത്. അടുത്തിരിക്കുന്ന ആളോട് പറ, ഈ സമയത്താണ് നിങ്ങളുടെ സൗമ്യത ലോകമറിയേണ്ടത്. ഹല്ലേലൂയ. പൊട്ടിത്തെറിക്കുന്ന നിങ്ങളെ അല്ല പ്രശ്നങ്ങളുടെ നടുവിൽ ലോകം കാണേണ്ടത്, സൗമ്യരായ നിങ്ങളെ. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുക്കുക. ആർക്ക് സൗമ്യനാകാൻ കഴിയും? ആർക്ക് സൗമ്യനാകാൻ കഴിയും? കഴിഞ്ഞ ആഴ്ച ഞാൻ പഠിപ്പിച്ചപ്പോൾ ഒരു വാക്യം പറഞ്ഞിരുന്നു, ആ വാക്യം ഞാൻ പിന്നെയും ആവർത്തിക്കാം. സൗമ്യത എന്നത് മനുഷ്യന്റെ ശ്രമമല്ല. സൗമ്യനായ ദൈവം ഒരാളുടെ ഉള്ളിൽ വരുമ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാകുന്നതാണ് സൗമ്യത. ഹല്ലേലൂയ. സൗമ്യനാകുന്ന വ്യക്തി ആരാണ്? സൗമ്യനാകുന്ന വ്യക്തി യേശുവാണ്. യേശു എന്ന സൗമ്യൻ എൻ്റെ ഉള്ളിൽ വരുമ്പോ എനിക്കുണ്ടാകുന്നതാണ് സൗമ്യത, അല്ലാതെ ഞാൻ ഉണ്ടാക്കുന്നതല്ല സൗമ്യത. സൗമ്യത ശ്രമമല്ല, സൗമ്യത ഫലമാണ്. ആവർത്തിക്കണോ ഞാനൊന്നുകൂടെ? സൗമ്യത ശ്രമമല്ല, സൗമ്യത ഫലമാണ്. എനിക്ക് ശ്രമിച്ച് ഉണ്ടാക്കാൻ കഴിയുന്നതല്ല സൗമ്യത. സൗമ്യനായ യേശു എന്നിൽ നിന്ന് തൻ്റേത് പുറത്തു വിടേണ്ടിയതാണ് സൗമ്യത. സൗമ്യത ഞാൻ ഉണ്ടാക്കുന്നതല്ല, സൗമ്യത ദൈവത്തിൻ്റെ ദാനമാണ്. സൗമ്യത എൻ്റെ ശ്രമത്താൽ കിട്ടിയതല്ല. സൗമ്യത ഒരു വ്യക്തിയാണ്, ആ വ്യക്തി യേശുവാണ്. ആ സൗമ്യതയുടെ കേന്ദ്രബിന്ദുവായ വ്യക്തി നിങ്ങളുടെ ഉള്ളിലാണ്. Hallelujah, hallelujah. ഇനി ഈ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് സകല വിഷയങ്ങളുമുണ്ട്, പല പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങളായിരിക്കുന്നു. പക്ഷേ പ്രശ്നം പുറത്തും സൗമ്യനകത്തുവാ. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നത്തിന്റെ നടുവിൽ പുറത്തു വരാൻ പോകുന്നത് എന്താ? പുറത്തു വരാൻ പോകുന്നത് എന്താ? പൊട്ടിത്തെറിയാണോ സൗമ്യതയാണോ? സൗമ്യതയെ പുറത്തു വരത്തുള്ളൂ. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളോട് പറ, പൊട്ടിത്തെറിക്കേണ്ട സമയമല്ലിത്, സൗമ്യതയോടെ കാര്യങ്ങളെ വീക്ഷിക്കേണ്ടിയ സമയമാണ്. ഹല്ലേലൂയ. മിണ്ടാതിരിക്കേണ്ടിയ സമയമാണ്. ഹല്ലേലൂയ. പിറുപിറുക്കേണ്ട സമയമല്ല. താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, ആ വ്യക്തി ബലപ്പെടട്ടെ. പിറുപിറുക്കേണ്ട സമയമല്ല. പറഞ്ഞാട്ടെ, പിറുപിറുക്കേണ്ട സമയമല്ല. ഹല്ലേലൂയ. ദൈവത്തെ തള്ളിപ്പറയേണ്ട സമയമല്ല. ഹല്ലേലൂയ. സമ്പത്ത് വരുമ്പം ദൈവത്തെ ആരാധിച്ചു, എന്നാൽ സമ്പത്തിനകത്ത് ശൂന്യത വരുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയേണ്ട സമയമല്ല. ഈ സമയത്താണ് നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയണ്ടേ. നിങ്ങൾ പട്ടുമെത്തയിൽ കിടക്കുമ്പോൾ സൗമ്യത വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പക്ഷെ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ സൗമ്യത വെളിപ്പെടണം. അതാ ഇവിടെ പറയുന്നത്, നിങ്ങളുടെ സൗമ്യത. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. വായിച്ചോ വാക്ക, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു.
കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു.
അടുത്തത് കണ്ടോ, let your meekness, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
എന്നാ എൻ്റെ അർത്ഥം? നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയുടെ നടുവിൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പൊട്ടിത്തെറിയാ. പക്ഷെ ഈ സമയത്ത് എല്ലാവരും കാണേണ്ടത് നിങ്ങളുടെ സൗമ്യതയാ. Hallelujah, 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 hallelujah. അത് പറഞ്ഞപ്പോൾ തന്നെ കർത്താവിനോട് പറയുന്നു, വല്ലാത്ത വിഷയങ്ങൾ കൺമുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ സൗമ്യനാകുന്ന കണ്ടിട്ട് മറ്റുള്ളവർ പറയാൻ പോകുന്നു, ഉയ്യോ ആരെ കൊണ്ടാ ഇങ്ങനെ സൗമ്യനാകാൻ പറ്റുന്നേ? സൗമ്യനില്ലാതെ ഇങ്ങനെ സൗമ്യനാകാൻ പറ്റുകയില്ല. വാസ്തവമായി ഇവൾ ദൈവത്തിൻ്റെ മകളാ, ഇവൻ ദൈവത്തിൻ്റെ മകനാ. അല്ല എങ്കിൽ ഇതുപോലെ ഈ സമയത്ത് സൗമ്യനായിരിക്കാൻ കഴിയുകയില്ല. എന്തുകൊണ്ടാ സൗമ്യനായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സൗമ്യത ലോകം അറിയട്ടെ എന്ന് പറയാൻ കാര്യം? നാലാം വാക്യം ശ്രദ്ധിക്കുക, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ.
സന്തോഷിപ്പിൻ.
അഞ്ചാം വാക്യം, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
അടുത്തത്, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു.
കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു.
അടുത്തത്
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
ഇതുകൊണ്ടാ സൗമ്യത പുറത്തു വന്നേ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഒന്ന് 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 എൻ്റെ മുഖത്തോട് നോക്കിയിട്ട് ഒന്ന് ഉറക്കെ പറഞ്ഞ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
വായി തുറന്ന് പറഞ്ഞ്, നിങ്ങളുടെ വായിൽ നിന്ന വാക്ക് കേൾക്കട്ടെ ഞാൻ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഹല്ലേലൂയ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അപ്പൊ സൗമ്യത പൊട്ടുന്ന എപ്പോഴാണെന്നറിയോ? വിചാരം അകത്തോട്ട് കയറുമ്പോഴാ. ഹല്ലേലൂയ. ഇവിടെ വിചാരപ്പെടരുത്. വിചാരം അകത്ത് കയറുന്നില്ലെങ്കിൽ സൗമ്യതയിൽ തന്നെ കാര്യങ്ങൾ മാറി മറിയും. സൗമ്യത എന്നത് മനസ്സിന്റെ അവസ്ഥയാണ്. മനസ്സിന്റെ അവസ്ഥയാകുന്ന സൗമ്യത, ശ്രദ്ധിച്ചു കേൾക്കാം. സൗമ്യത എന്നത് മനസ്സിന്റെ അവസ്ഥയാണ്. മനസ്സിന്റെ സൗമ്യതയുടെ, മനസ്സിന്റെ അവസ്ഥയാകുന്ന സൗമ്യതയുടെ അടിസ്ഥാനം എൻ്റെ വിഷയത്തോടുള്ള മനോഭാവമാണ്. എൻ്റെ വിഷയത്തോടുള്ള മനോഭാവത്തെ ബേസ് ചെയ്താണ് ഞാൻ സൗമ്യനാകുന്നതും പൊട്ടിത്തെറിക്കുന്നവനാകുന്നതും. ഇവിടെ ഞാൻ വിഷയത്തോടുള്ള ബന്ധത്തിൽ സൗമ്യനാകാൻ കാര്യം എല്ലാ വിചാരത്തിൻ്റെയും മേളിൽ. ആ വാക്യം ഒന്ന് വായിച്ചേ.
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
ഒന്നിനെക്കുറിച്ചും കർത്താവ് എന്നോട് പറഞ്ഞിരിക്കുക, പറഞ്ഞ യേശു എന്നോട് പറഞ്ഞിരിക്കുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടല്ല്.
വിചാരപ്പെടരുത്.
പറഞ്ഞാട്ട് പറഞ്ഞാട്ട് പറഞ്ഞാട്ട്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുന്നതിനാൽ ഒരു മുഴം കൂട്ടാനോ ഒരു മുഴം കുറയ്ക്കാനോ ഒക്കത്തില്ല.
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
പിന്നെ എന്തിനാ വെറുതെ വിചാരപ്പെട്ട് നേരം കളയുന്നത്? ഹല്ലേലൂയ. എൻ്റെ ഉള്ളിൽ നീ വിചാരത്തെ ഒന്ന് എടുത്തു കളയാൻ വേണ്ടി തന്നെ എൻ്റെ പഠനത്തിൽ 6 ഉപമ യേശു പറഞ്ഞിട്ടുണ്ട്. താമരയെ നോക്കടാ, പറവയെ നോക്കടാ, പുല്ലിനെ നോക്കടാ, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവയ്ക്കൊന്നും വിചാരമില്ല. ഇവ വിചാരപ്പെടാഞ്ഞിട്ട് പോലും ഇവയുടെ കാര്യങ്ങൾ ഞാൻ നടത്തുന്നു. പുല്ലിന് ഞാൻ അപ്പനല്ല, പറവയ്ക്ക് ഞാൻ അപ്പനല്ല, ഹല്ലേലൂയ, പുഴുവിന് ഞാൻ അപ്പനല്ല, പക്ഷെ നിനക്ക് ഞാൻ അപ്പനാ, നീ എനിക്ക് മകനാ. ഹല്ലേലൂയ. അപ്പനല്ലാത്ത പുല്ലിനോട് പുത്രത്വം ലഭിച്ചിട്ടില്ലാത്ത പുല്ലിനോട്, പുത്രത്വം ലഭിച്ചിട്ടില്ലാത്ത പറവയോട്, പുത്രത്വം ലഭിച്ചിട്ടില്ലാത്ത പൂവിനോട് എനിക്ക് ഇത്രയും കടപ്പാടുണ്ടെങ്കിൽ എൻ്റെ സാദൃശ്യത്തിലും എൻ്റെ സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട എൻ്റെ മകനെ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഓ, ഒരാളുടെ കരം പിടിച്ചു കുലുക്കി പറ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. മടിക്കരുത്. ഇന്ന് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളും ഫ്രീ ആകണം, സ്വതന്ത്രമാകണം. ഹല്ലേലൂയ. നിങ്ങളുടെ അടുത്തിരിക്കേണ്ടി വന്നതിൽ ആ വ്യക്തി ഖേദിക്കരുത്. എൻ്റെ പൊന്നെ, ഞാൻ ഒരെണ്ണത്തിൻ്റെ അടുത്ത് പോയിരുന്നു, ആ സാധനമാണ് മസിലും പിടിച്ചിരിക്കുക. എനിക്കിതൊക്കെ പറയണമെന്ന് താല്പര്യമുണ്ടായിരുന്നു, പക്ഷെ അതെന്നോട് മിണ്ടുകയില്ലെന്ന് പറയാൻ ഇടവരരുത്. അടുത്തിരിക്കുന്ന ആളോട് പറ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടല്ല്. ഹല്ലേലൂയ. എങ്ങനെയാ ആദ്യം പറഞ്ഞു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പ്രാക്ടിക്കൽ റിയാലിറ്റി എടുത്ത് കാണിച്ചു. കർത്താവ് എപ്പോഴും മറ്റും സന്തോഷിക്കാൻ പറ്റുകയില്ല, ചിലപ്പോഴൊക്കെ വേണേ സന്തോഷിക്കാം. കർത്താവ് പിന്നെയും വചനത്തിലൂടെ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും യേശു എന്നോട് പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, നിങ്ങളുടെ സൗമ്യത ലോകം കാണേണ്ടിയ സമയമായത്.
സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ.
ഹല്ലേലൂയ. ഞാൻ പിന്നെയും പിന്നെയും പലരോടും പറയട്ടെ, ഇത് പൊട്ടിത്തെറിച്ച് ബഹളമുണ്ടാക്കേണ്ട സമയമല്ല, ഇത് ഭയപ്പെട്ട് കട്ടിലിനടി കയറേണ്ട സമയമല്ല. ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ പ്രതിസന്ധി സൗമ്യത ലോകത്തെ അറിയിക്കാനുള്ള നല്ല അവസരമാ. ഹല്ലേലൂയ. നിങ്ങളുടെ സൗമ്യത ലോകം അറിയട്ടെ. ഹല്ലേലൂയ. ഞാൻ പിന്നെയും ആവർത്തിക്കാം, ഇത് പൊട്ടിത്തെറിക്കേണ്ട സമയമല്ല, ഇത് പിന്മാറ്റത്തിൽ പോകേണ്ട സമയമല്ല, ഇത് കർത്താവിനെ ഇട്ടേച്ചു പോകേണ്ട സമയമല്ല, ദൈവം ഇത്ര ക്രൂരനാണോ എന്ന് പറയേണ്ട സമയമല്ല, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ മടുത്തു എന്ന് പറയേണ്ട സമയമല്ല. ഈ സമയത്ത് നിങ്ങളുടെ സൗമ്യത പ്രസിദ്ധമാകട്ടെ. ഈ സമയത്ത് നിങ്ങളുടെ സൗമ്യത പ്രസിദ്ധമാകട്ടെ. എന്നാ കാര്യം? കർത്താവ് വരാൻ അടുത്തിരിക്കുന്നു. സൗമ്യത കൊണ്ട് ലോകത്തെ പിടിച്ചടക്ക്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശമാക്കും. സൗമ്യത കൊണ്ട് ലോകത്തെ പിടിച്ചടക്ക്. കാരണം ലോകത്തെ നിങ്ങൾ പിടിച്ചടക്കേണ്ടിയ സമയം കഴിഞ്ഞു. കർത്താവ് വരാൻ അടുത്തിരിക്കുന്നു. കർത്താവ് വരുന്നതിന് മുമ്പ് രാജ്യത്തിന്റെ ഭൂമിയുടെ അറ്റത്തോളം രാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കേണ്ട സമയമായി. ഈ സുവിശേഷം അറിയിക്കപ്പെടുന്നിടത്തെല്ലാം സൗമ്യന്മാർ സൗമ്യത കൊണ്ട് ലോകത്തെ പിടിച്ചടക്കും. അത് തന്നെ എവിടെയും പറയുന്നത്, നിങ്ങളുടെ സൗമ്യത ലോകം അറിയട്ടെ. പൊട്ടിത്തെറിക്കേണ്ട സമയമല്ല, കട്ടിൽ കീഴെ കയറേണ്ട സമയമല്ല, പോരാട്ടം എന്ന് പറയേണ്ട സമയമല്ല. ഇതാകുന്നു സമയം, നിങ്ങളുടെ സൗമ്യത ലോകം അറിയാനുള്ള സമയം. എന്നിട്ട് പറയുക, ഇനി സൗമ്യത പിരിയുന്ന ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പറഞ്ഞ വാക്ക്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്,
പിന്നെങ്ങനെയാ വിഷയങ്ങൾ വരുമ്പോൾ എന്നാ ചെയ്യണം? വിഷയങ്ങൾ വരുമ്പോൾ എന്നാ ചെയ്യണം? വിഷയങ്ങൾ വരുമ്പോൾ എന്നാ ചെയ്യും? വിചാരപ്പെടാതെ പിന്നെ എനിക്ക് വേണ്ടി ഇയാൾ വിചാരപ്പെടുവോ? അതാ അടുത്ത വാക്ക്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
വിചാരപ്പെടരുത്.
അടുത്തത് എല്ലാറ്റിലും.
എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും.
കണ്ടോ? അപ്പൊ എല്ലാറ്റിനും എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട് അവിടെ.
ഹലോ, എല്ലാറ്റിനും എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട് അവിടെ. എല്ലാറ്റിനും ഒന്ന് പറഞ്ഞ, എല്ലാറ്റിനും.
എല്ലാറ്റിലും.
കുറേ വിഷയങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ വിഷയത്തിനും, എല്ലാ കാര്യത്തിനും, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ.
പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ.
കണ്ടോ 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 കണ്ടോ, ശ്രദ്ധിച്ചു കേട്ടെ. ഈ നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ട്, പല ആവശ്യങ്ങളുണ്ട്. എല്ലാറ്റിനും, എല്ലാ ആവശ്യങ്ങളോടുള്ള ബന്ധത്തിലും എന്നാ ചെയ്യാനാ പറഞ്ഞേ?
സ്തോത്രത്തോടുകൂടെ.
എല്ലാ ആവശ്യങ്ങൾ വരുമ്പോഴും പൊട്ടിത്തെറിക്കുക. ഭാര്യയോട് ദേഷ്യപ്പെടുക, മക്കളോട് ദേഷ്യപ്പെടുക, ഭർത്താവിനോട് ദേഷ്യപ്പെടുക. വിഷയം വരുന്ന ഉടനെ മകനോട് ദേഷ്യപ്പെടുക, മകളോട് ദേഷ്യപ്പെടുക. ഉയ്യോ, വിഷയം വരുമ്പോഴേ ഒന്നുറക്കെ പ്രഖ്യാപിച്ചോണം, എൻ്റെ സൗമ്യത വെളിപ്പെടാനുള്ള നല്ല ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, ഒരു നല്ല അവസരം വരുന്നുണ്ട്. ഹല്ലേലൂയ. എൻ്റെ സൗമ്യത, ഓ കർത്താവേ, ഹല്ലേലൂയ. ഞാൻ ഇന്ന് കടന്നു വന്ന ഈ പ്രതിസന്ധിക്കായിട്ട് സ്തോത്രം. കാരണം എൻ്റെ സൗമ്യത 10 പേര് അറിയത്തക്ക നിലയിൽ വെളിപ്പെടാൻ വേണ്ടിയാ ഇത്. അല്ലാതെ ഇത് എനിക്ക് ഒരു പ്രശ്നം വരുത്തത്തില്ല. ഇത് കഴിഞ്ഞും ഞാനുണ്ട്. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഈ ഒരു ഉറപ്പിൽ മാത്രമേ ഞാൻ ഈ വാക്യം വിശദമാക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. താഴത്തെ ഒരു വാക്യം കൂടെ നമുക്കൊന്ന് എടുത്തിട്ട് മേളിലോട്ട് വരാം. നമ്മൾ 4-ാം വാക്യത്തിലാണ് തുടങ്ങി, ഫിലിപ്പിയർ 4:4 തുടങ്ങിയത്. ഇനി നമ്മൾ വായിക്കേണ്ട ഒരു വാക്യം നിങ്ങൾ താഴേക്കൊന്ന് വന്നാട്ടെ. ജീസസ് 14-ാമത്തെ വാക്യം അല്ലേ? 14-ാമത്തെ വാക്യം, 14-ാമത്തെ വാക്യം.
എങ്കിലും എൻ്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി.
14 തൻ്റെ വിവരണമാണ്, തൻ്റെ കഷ്ടത, തനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. 19-ാമത്തെ വാക്യം, 19-ാമത്തെ വാക്യം വായിച്ചേ. ഫിലിപ്പിയർ 4:19, ദയവായി ശ്രദ്ധിക്കുക.
എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
എൻ്റെ ദൈവമോ, ഏയ് ശ്രദ്ധിച്ചു കേൾക്കെ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
നിങ്ങളുടെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം
മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
ക്രിസ്തേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
നോക്കിയേ, നിങ്ങളുടെ വിഷയം പൂർണ്ണമായിട്ട് തൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരും. അപ്പോ ഈ വിഷയത്തെക്കുറിച്ച് വെറുതെ പൊട്ടിത്തെറിച്ച് സമയം കളയണോ? ഇപ്പൊ ആർക്കൊക്കെ അത് മനസ്സിലാകുന്നുണ്ടല്ലേ? ഹല്ലേലൂയ. എന്നോട് ആദ്യം പറഞ്ഞു, ഹേ, വിഷയം വരുമ്പോൾ കർത്താവിൽ സന്തോഷിക്ക്. എനിക്ക് മനസ്സിലായില്ല, എന്നാ കർത്താവേ ഈ വിഷയം വരുമ്പോ കർത്താവിൽ സന്തോഷിക്കാൻ പറഞ്ഞേ? തൊട്ട് താഴത്തെ വാക്യത്തിൽ പറയാം, നിങ്ങളുടെ സൗമ്യത ഈ സമയത്ത് ലോകം അറിയണ്ടേ? കർത്താവ്, എൻ്റെ സൗമ്യത ഈ സമയത്ത് എങ്ങനെയാ ലോകം അറിയുന്നേ? എന്നിട്ട് താഴോട്ട് പറയുക, ലോകക്കാരെ പോലെ അല്ല നിങ്ങൾ. ലോകക്കാർക്ക് എന്നേലും കണ്ടു കഴിഞ്ഞാൽ ആകെ പേടിയാ. പക്ഷെ നിങ്ങൾ അങ്ങനല്ല, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാ. മക്കളായ നിങ്ങൾക്കൊരുറപ്പുണ്ട്, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും. ഒന്ന് പറഞ്ഞേ, നിങ്ങളുടെ ബുദ്ധിമുട്ട് മുഴുവൻ. ഓ, 19-ാമത്തെ വാക്യം 4:19 വായിച്ചങ്ങ് സ്വീകരിച്ച്, നിങ്ങളുടെ ബുദ്ധിമുട്ട് മുഴുവൻ. വാ, എന്റെ ദൈവമോ, Hey, my God is എൻ്റെ ദൈവം മതിയായവനാണ്.
എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ,
എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ, നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കാൻ നല്ല പറഞ്ഞ്, മഹത്വത്തോടെ.
മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം.
നിങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ നിങ്ങൾ പറയുന്നത് എങ്ങനെങ്കിലും പരിഹരിക്കപ്പെട്ടാൽ മതി എന്നല്ലേ. പക്ഷെ ഈ ദിവസങ്ങളിൽ നോക്കിക്കോ, നിങ്ങളുടെ ബുദ്ധിമുട്ട് തൻ്റെ മഹത്വത്തോടെയാ പരിഹരിക്കപ്പെടാൻ പോകുന്നേ. തൻ്റെ മഹത്വത്തോടെയാ പരിഹരിക്കപ്പെടാൻ പോകുന്നേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
വായിക്കോ. തൻ്റെ മഹത്വത്തോടെ.
തന്റെ ധനത്തിനൊത്തവണ്ണം,
കണ്ടോ, തൻ്റെ മഹത്വത്തോടെ. അടുത്തത് പറയുക, തൻ്റെ
ധനത്തിനൊത്തവണ്ണം,
ഉറക്കെ പറ, തൻ്റെ ധനത്തിനൊത്തവണ്ണം.
ധനത്തിനൊത്തവണ്ണം.
According to the riches of his heaven, according to the riches of his glory, according to the riches of his provision. അവന്റെ കരുതലിന്റെ മഹത്വത്തിനൊത്തവണ്ണം. വായിച്ചോ അത്? തൻ്റെ
നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം
നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, ആ പദം ഒന്ന് എന്നോട് ചേർന്ന് പറഞ്ഞു, ഒക്കെയും.
ഒക്കെയും
അയ്യോ, എന്നാ അത് പറയാത്ത, ഉറക്കെ പറ, ഒക്കെയും.
ഒക്കെയും
എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അത് മുഴുവൻ മഹത്വത്തോടെ
തന്റെ ധനത്തിനൊത്തവണ്ണം,
തൻ്റെ ധനത്തിനൊത്തവണ്ണം. ഓ കർത്താവേ, തൻ്റെ ധനത്തിനൊത്തവണ്ണം. ഒന്ന് പറഞ്ഞേ, ഈ തൻ്റെ ധനത്തിനൊത്തവണ്ണം എന്ന് പറഞ്ഞാൽ അതെത്ര?
തന്റെ ധനത്തിനാണ്.
അത് അൺലിമിറ്റഡാ, അതിന് പരിധിയില്ല, അതിന് പരിമിതിയില്ല. ഓ, ഇവിടെ കർത്താവ് വിളിക്കയാ, ഈ സമയത്ത് വെറുതെ പൊട്ടിത്തെറിക്കല്ലേ. സൗമ്യനായിരിക്കെ, സൗമ്യനായിരിക്കെ, സൗമ്യനായിരിക്കെ. ഞാൻ എന്നോട് തന്നെ പറയുക, വെറുതെ പൊട്ടിത്തെറിച്ച് ആൾക്കാരുടെ മുമ്പിൽ ചീത്തപ്പേരുണ്ടാക്കല്ലേ. സൗമ്യനായിരിക്കെ, പിറുപിറുക്കാതിരിക്കെ, ടെൻഷൻ അടിക്കാതിരിക്കെ, BP കൂട്ടാതിരിക്കെ. നല്ലതായിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങേണ്ട സമയമായപ്പം വലിയ പ്രശ്നത്തിലായിരിക്കുമ്പോൾ വയറ് നിറച്ച് ഇഷ്ടമുള്ള ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക, കിടന്നുറങ്ങുക. ഹല്ലേലൂയ. കാരണം ഈ സമയത്ത് നിങ്ങൾ പൊട്ടിത്തെറിക്കേണ്ട സമയമല്ല, നിങ്ങളുടെ സൗമ്യത ലോകം അറിയേണ്ട സമയമായിപ്പോ. ഹല്ലേലൂയ. എന്നാ നിങ്ങളെ എല്ലാവരും വന്ന് ചോദിക്കും, നീ എന്നെ അനങ്ങാത്തേ, നീ എന്നെ ഇളകാത്തേ, നിനക്കെന്നെ, ഞാനാ ഈ വിഷയത്തിലെങ്കിൽ ഞാനിപ്പോ ആത്മഹത്യ ചെയ്തേനെ, നീ എന്നാടാ ആത്മഹത്യ ചെയ്യാത്തേ? എൻ്റെ പൊന്നുമോനെ, നിനക്കറിയത്തില്ല എൻ്റെ ദൈവത്തെ. എൻ്റെ ദൈവം നിന്റെ നിലവാരത്തിനൊത്തവണ്ണമല്ല, തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം. ഓ, എത്ര പേരത് സ്വീകരിക്കുന്നു എന്നറിയത്തില്ല. തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നോട് ചേർന്നൊന്ന് കരമടിച്ചു ഏറ്റെടുത്ത ആ പദത്തെ, തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം. വായിച്ചോ വാക്ക്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തേശുവിൽ പൂർണ്ണമായും തീർത്തു തരും.
മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പകുതി,
പൂർണ്ണമായി, പൂർണ്ണമായി.
കാൽഭാഗം. 5 കോടി കടമുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ തരും.
10 കോടി കടമുണ്ടെങ്കിൽ 1 കോടി കൈ തന്നിട്ട് അറ്റപ്പറ്റ. ആ വാക്യം അറിയാവുന്നവരെന്നോട് ചേർന്ന് പറ, പൂർണ്ണമായി.
പൂർണ്ണമായി തീർത്തു തരും.
പറ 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 പറ. ഇനി ഒന്ന് പറയാനില്ലാതെ വണ്ണം, ഇനി ഒരു പ്രാരാബ്ദം പറയാനില്ലാതെ വണ്ണം, ഇനി ഒരു കടം പറയാനില്ലാതെ വണ്ണം, ഇനി ഒരുത്തന്റെ മുമ്പിലും തല കുനിക്കാൻ വേണ്ടാത്ത നിലയിൽ ആർക്കും, ഇത് പറയുമ്പോൾ തന്നെ പല കുടുംബങ്ങളിലേക്കും ഈ ദൂത് കയറുന്നത് ഞാൻ കാണുന്നു.
പൂർണ്ണമായി.
ഈ രാത്രിയിൽ അസാധാരണമായ ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂകൾ, സാമ്പത്തിക ഉദ്ധാരണങ്ങൾ, നഷ്ടം സംഭവിച്ചത് ലാഭത്തിന് വഴിമാറുന്നു. ഇന്ന് ബിസിനസ്സിൽ ഏർപ്പെടുന്ന ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേരോട് ഞാൻ പറയുക, this message is especially for you people. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ സന്ദേശം കർത്താവ് പറയുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, എന്നോട് ചേർന്ന് പറഞ്ഞ എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും പൂർണ്ണമായി, വായിച്ച വാക്ക്, ബുദ്ധിമുട്ടൊക്കെയും
ബുദ്ധിമുട്ടൊക്കെ പൂർണ്ണമായി. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ദാനത്തിനൊത്തവണ്ണം ക്രിസ്തേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ. അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ എന്തോ ചെയ്താൽ മതി? ഇനി ഞാൻ എന്തോ ചെയ്താൽ മതി? സന്തോഷിച്ചാൽ മതി. ഇതാ മേളി പറഞ്ഞേ 4-4. എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായി തീർത്ത് തരാമെന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ കൈക്ക് പിടിച്ചിരിക്കുക. അപ്പം ഞാൻ BP കൂട്ടണോ? പറ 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 പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ. ഇനി BP കൂട്ടണോ? ഇനി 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 ടെൻഷൻ അടിക്കണോ ഞാൻ? പറ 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 പറ, നിങ്ങൾ പറ. ഇനി ഞാൻ ടെൻഷൻ അടിക്കണോ? വേണ്ട. പിന്നെ എന്ത് ചെയ്താൽ മതി? ഈ അവസരത്തെ അങ്ങ് ഉപയോഗിച്ചാൽ മതി. സന്തോഷിക്കാൻ തുടങ്ങിയാൽ മതി. കരമടിച്ചൊന്ന് സന്തോഷിച്ചേ.
ഹല്ലേലൂയ.
എങ്ങനെയൊക്കെ സന്തോഷിക്കാമോ അങ്ങനെയൊക്കെ സന്തോഷിച്ചു.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവ് എന്നോട് പറയുമായിരുന്നു, ആസ്മയെ നിങ്ങളുടെ ഉള്ളത്തിൽ നിന്ന് കർത്താവ് അഴിച്ചു കളയുക. ജീസസ്. ഈ ആസ്മയുടെ തീവ്രത വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്വാസം നിലയ്ക്കും. നമ്മൾ പറയത്തില്ലേ മരണവെപ്രാളം എന്നൊക്കെ. ഈ മരണവെപ്രാളം പോലെ അനുഭവിക്കുന്ന വ്യക്തിയാണ് നീ എന്ന് കർത്താവ് എന്നോട് പറയുന്നു. ഇത്രയും ചെറുപ്പത്തിൽ ആസ്മ പിടിച്ചോ? ശരിയാണോ ഞാൻ ഈ പറയുന്നേ?
സത്യം ശരിയാണ്.
സത്യമാ. ഈ ആസ്മയുടെ ഈ ഫീലിംഗ് ഇങ്ങനെ വർദ്ധിച്ചു വന്നിട്ട് മരണവെപ്രാളപ്പെടാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്.
ഇന്ന് ഇവിടെ വെച്ച് ആ ആസ്മ അഴിയുക. എൻ്റെ അടുത്തോട്ട് വാ. ജീസസ്. ആ കരം നീട്ടി പിടിച്ചു. Right hand. Jesus Lord, നിങ്ങളെല്ലാവരും കണ്ടോണേ, ഈ ശരീരത്തിൽ വർഷങ്ങളായിട്ട് കുടികൊള്ളുന്ന ആസ്മ ഇപ്പം ഈ ശരീരത്തിൽ നിന്ന് വീണഴിഞ്ഞു പോവുകയാണ്. ആസ്മയെ ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ. ഇവിടെ യേശുവിന്റെ മകളാ. ഇറങ്ങിക്കോ ആസ്മ, ഇറങ്ങിക്കോ ആസ്മ, ഇറങ്ങിക്കോ ആസ്മ, പെട്ടെന്നാട്ടെ ആസ്മ പോണു. എന്നാ സംഭവിച്ചേ? സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാ സംഭവിച്ചേ?
പറയാൻ പറ്റുന്നില്ല എന്താന്ന്.
ജീസസ്. അവരെ പിടിച്ചോണം ഇപ്പോഴും. ഇപ്പോഴും അവരുടെ ശരീരത്തിലെ ശക്തി അടിച്ചോണ്ടിരിക്കുക. ജീസസ്. ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും ഇതിന് അഡിക്റ്റ് ആകാൻ എന്താ ഡോക്ടർ കാര്യം പറഞ്ഞേ?
അലർജി കൊണ്ടാന്ന് പറഞ്ഞു.
പൊടിയുടെ അലർജി കൊണ്ടാ ഇത് തുടങ്ങി. ഈ ഉപയോഗിക്കുന്നുണ്ടോ? ആ സ്റ്റേജിലെത്തി. ആ ഓ ജീസസ്, ആ ജീസസ്. പ്രിയരെ, ഈ സാക്ഷ്യം നിങ്ങളൊന്ന് കേട്ടെ. നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ. ആദ്യമായിട്ടാണ് ഇന്ന് ഈ മകള് പ്രാർത്ഥനയ്ക്ക് വരുന്നത്. ഇങ്ങനത്തെ പ്രാർത്ഥനയ്ക്കൊന്നും പോയിട്ട് പോലും ഇല്ലല്ലേ?
ഇല്ല.
ഇങ്ങനത്തെ പ്രാർത്ഥനയ്ക്കൊന്നും പോകുന്നവള് പോലും അല്ല. പക്ഷേ ആദ്യമായിട്ട് ഇതിനകത്ത് കാല് ചവിട്ടിയപ്പോൾ തന്നെ യേശു ഇതാ വർഷങ്ങൾ പഴകിയ മാരക രോഗം അവസാനമായി വന്ന് അരങ്ങൊഴിഞ്ഞിരിക്കുന്നു. ഓ ഹല്ലേലൂയ. എത്ര പേരോട് പറയൂ ഈ സൗഖ്യത്തെ പറ്റി?
എല്ലാരോടും പറയും, എല്ലാരോടും പറയും.
കരയാതെ കരയാതെ കരയുന്ന കാണുന്ന സങ്കടമോ വിളിച്ചോണ്ട് പോകും. നന്ദി പറ യേശുവിന്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഇന്ന് ലോകരാജ്യങ്ങളിൽ gracecommunitytv.com എന്ന സൈറ്റിലൂടെ ലോകരാജ്യങ്ങളിൽ ഈ ശുശ്രൂഷ ലൈവായിട്ട് കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പവർ വിഷൻ ചാനൽ, ഇതര ടെലിവിഷൻ ചാനലുകളിലൂടെ ഈ ശുശ്രൂഷ കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു കർത്താവേ, അവിടുത്തെ സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെയും ഞങ്ങളുടെ ചിന്തകളെയും അവിടുത്തെയിൽ ഉറപ്പിച്ച് നിർത്തുന്നതിനായിട്ട് നന്ദി. ആ വലിയ മഹത്വം ഇന്ന് ഞാൻ എന്നെ കേൾക്കുന്ന ലോക രാജ്യങ്ങളിലുള്ള മക്കളുടെ മേൽ അവരനുഭവിക്കട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community.